നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ച് സ്കൂൾ മുറ്റത്തൊരുക്കിയ ഓർമ്മദിന പരിപാടി ശ്രദ്ധേയമായി. തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം വിപുലമായി സംഘടിപ്പിച്ചത്. ബഷീറിന്റെ കഥാപാത്രങ്ങളായ പാത്തുമ്മയും ആടും ആദ്യമായി സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ കുട്ടികൾ കൗതുകത്തോടെ നോക്കി നിന്നു. തുടർന്ന് മറ്റു കഥാപാത്രങ്ങളായ കേശവൻ നായർ, മജീദ്, സുഹറ, ആനവാരി, രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞ്, പൊൻകുരിശു തോമ, സാറാമ്മ, നാരായണി, ആയിഷക്കുട്ടി, ജമീല ബീവി, യൂസഫ് സിദ്ദീഖ് തുടങ്ങിയ കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുട്ടികളുടെ മനസ്സിൽ വൈക്കം മുഹമ്മദ് ബഷീർ പുനർജനിച്ചു. പ്രധാനാധ്യാപിക VP Meeramol Basheer ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി PC Sajikumar അധ്യക്ഷത വഹിച്ചു. MK Rameshan Basheer ദിന സന്ദേശം നൽകി. ചടങ്ങിനിടെ PTA executive അംഗം ഷഹല വരച്ച ബഷീറിന്റെ കാരിക്കേച്ചർ കുട്ടികൾ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിച്ചു. പ്രീ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളും കഥാപാത്രങ്ങളായി എത്തിയത് പരിപാടിയെ വർണ്ണാഭമാക്കി. കാരിക്കേച്ചർ വരച്ച ഷഹലയ്ക്ക് പ്രധാനാധ്യാപിക VP Meeramol സമ്മാനം നൽകി. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.